അനുദിന വിശുദ്ധർ സെപ്റ്റംബർ പതിമൂന്ന് വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം. ഏതാണ്ട് എ ഡി മുന്നൂറ്റി നാൽപ്പത്തിയേഴിൽ അന്ത്യോക്യയിലാണ് വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം ജനിച്ചത്. പ്രതിഭാശാലിയും വാക്ചാതുര്യവുമുള്ള ഒരു വ്യക്തിയായിരുന്നു വിശുദ്ധൻ. വിശുദ്ധ അത്തനാസിയൂസ്, വിശുദ്ധ ഗ്രിഗറി നസിയാൻസൻ, വിശുദ്ധ ബേസിൽ എന്നിവർക്കൊപ്പം പൗരസ്ത്യ സഭയിലെ നാല് മഹാ വേദപാരംഗതന്മാരുടെ ഗണത്തിൽ വിശുദ്ധനും ഉൾപ്പെടുന്നു. കോൺസ്റ്റാന്റിനോപ്പിളിലെ മെത്രാനെന്ന നിലയിൽ സമൂഹത്തിലെ, പ്രത്യേകിച്ച് സമ്പന്നരുടെ കപടതകൾക്കെതിരെ ധീരമായ നിലപാടുകളെടുത്തതിൻ്റെ പേരിൽ നിരവധി തവണ വിശുദ്ധന് ഒളിവിൽ പോകേണ്ടതായി വന്നിട്ടുണ്ട്. അപ്രകാരം ഒളിവിൽ താമസിക്കെ നാനൂറ്റിയേഴിലാണ് വിശുദ്ധൻ മരണപ്പെടുന്നത്. ജോണിൻ്റെ പിതാവ് ലത്തീൻകാരനും മാതാവ് ഗ്രീക്ക് വംശജയുമായിരുന്നു. വിശുദ്ധൻ ജനിച്ച് അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ മാതാവായ അന്തൂസ തൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ വിധവയായി. രണ്ടാം വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാതെ അന്തൂസ തൻ്റെ മുഴുവൻ ശ്രദ്ധയും തൻ്റെ മകനെ നല്ല രീതിയിൽ വളർത്തുന്നതിൽ കേന്ദ്രീകരിച്ചു. അക്കാലത്ത് ലഭ്യമായ ഏറ്റവും നല്ല വിദ്യാഭ്യാസമാണ് അവൾ തൻ്റെ മകന് നൽകിയത്. യുവാവായിരിക്കെ ജോൺ അന്ത്യോക്യയിലെ പാത്രിയാർക്കീസായിരുന്ന മെലത്തിയൂസിൻ്റെ സ സ്വാധീനത്തിലായത് വിശുദ്ധൻ്റെ ജീവിതത്തിൻ്റെ ഗതി തിരിച്ചുവിട്ടു. മെലത്തിയൂസ് അവനെ ഡിയോഡോറയിലെ ആശ്രമ ദേവാലയത്തിൽ അയച്ച് പഠിപ്പിക്കുകയും പിന്നീട് അവനെ ജ്ഞാനസ്നാനപ്പെടുത്തുകയും ചെയ്തു. ഈ സമയത്താണ് ജോൺ തൻ്റെ ഭാവിയെക്കുറിച്ചുള്ള തീരുമാനമെടുക്കുന്നത്. ഒരു സന്യാസിയായി തീരണമെന്നായിരുന്നു ജോൺ തീരുമാനിച്ചത്. അതനുസരിച്ച് അദ്ദേഹം ഒരു സന്യാസിയായി ഗുഹയിൽ താമസിക്കുകയും വിശുദ്ധ ലിഖിതങ്ങളെക്കുറിച്ച് പഠിച്ചുകൊണ്ട് ഹെസിച്ചിയൂസ് എന്ന സന്യാസിയുടെ ശിഷ്യത്വം സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ കഠിനമായ ആശ്രമചര്യകളാൽ വിശുദ്ധൻ്റെ ആരോഗ്യം മോശമായതിനെ തുടർന്ന് അദ്ദേഹം അന്ത്യോക്യയിലേക്ക് തിരികെ വന്നു. അവിടെ വെച്ച് പുരോഹിത പട്ടം സ്വീകരിക്കുകയും തൻ്റെ സുവിശേഷ പ്രഘോഷണ ദൗത്യം ആരംഭിക്കുകയും ചെയ്തു. അടുത്ത പന്ത്രണ്ട് വർഷക്കാലം വിശുദ്ധൻ തൻ്റെ മാസ്മരിക പ്രഘോഷണങ്ങളും പ്രഭാഷണ പാഠവും കൊണ്ട് അന്ത്യോക്യ മുഴുവൻ ഇളക്കിമറിച്ചു. വിശുദ്ധൻ്റെ അറിവും വാക്ചാതുര്യവും അപാരമായിരുന്നു. ഈ സമയത്താണ് വിശുദ്ധന് ക്രിസോസ്റ്റം അല്ലെങ്കിൽ സ്വർണ്ണനാവുകാരൻ എന്ന വിശേഷണം ലഭിച്ചത്. കാരണം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശുദ്ധമായ സ്വർണം പോലെയായിരുന്നു. മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ കോൺസ്റ്റാന്റിനോപ്പിളിലെ പരിശുദ്ധ സിംഹാസനം ഒഴിവായപ്പോൾ അർക്കാഡിയൂസ് ചക്രവർത്തി വിശുദ്ധനെ അവിടുത്തെ പാത്രിയാർക്കീസായി വാഴിക്കുവാൻ തീരുമാനിച്ചു. എന്നാൽ വിശുദ്ധൻ ആ പദവി നിരസിക്കുമോ എന്ന ആശങ്കയാൽ ചക്രവർത്തി വിശുദ്ധനെ കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് സൂത്രത്തിൽ വരുത്തുകയും മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ അവിടുത്തെ മെത്രാനായും പാത്രിയാർക്കീസുമായി വാഴിക്കുകയും ചെയ്തു. രാഷ്ട്രീയപരമായ ചതികളും ധാരാളിത്തവും അത്യാർത്തിയുമാണ് വിശുദ്ധന് അവിടെ കാണുവാൻ കഴിഞ്ഞത്. അദ്ദേഹം ചിലവുകൾ ചുരുക്കി പാവങ്ങളെ ധാരാളമായി സഹായിക്കുവാൻ തുടങ്ങി. ആശുപത്രികൾ പണിയുകയും പുരോഹിത വൃന്ദത്തിൽ പുതിയ ഉണർവുണ്ടാക്കുകയും ആശ്രമപരമായ അച്ചടക്കം കൊണ്ട് വരികയും ചെയ്തു. എന്നാൽ വിശുദ്ധൻ്റെ ഈ പരിഷ്കാരങ്ങൾ അദ്ദേഹത്തിന് ശത്രുക്കളെയും നേടിക്കൊടുത്തു. ചക്രവർത്തിനിയായ യുഡോക്ലാസ്യസും അലക്സാണ്ട്രിയയിലെ പാത്രിയാർക്കീസായിരുന്ന തിയോഫിലൂസും ആയിരുന്നു അവരിൽ പ്രമുഖർ. അധികം താമസിയാതെ നഗരം കലുഷിതമാവുകയും വിശുദ്ധൻ്റെ ജീവന് ഭീഷണി ഉണ്ടാവുകയും ചെയ്തു. നാനൂറ്റി നാലിൽ ചക്രവർത്തി വിശുദ്ധനെ നാടുകടത്തി. നാനൂറ്റി ഏഴിലാണ് വിശുദ്ധൻ മരണപ്പെടുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി നാലിൽ വിശുദ്ധൻ്റെ ഭൗതിക ശരീരം റോമിലെ സെൻറ്റ് പീറ്റേഴ്സിലേക്ക് കൊണ്ടുവന്നുവെങ്കിലും രണ്ടായിരത്തി നാല് നവംബർ ഇരുപത്തിയേഴിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അത് ഓർത്തഡോക്സ് വിശ്വാ വിശ്വാസികൾക്ക് തിരികെ കൊടുത്തു. വെള്ളിയും രത്നവും കൊണ്ട് പൊതിഞ്ഞ അദ്ദേഹത്തിൻ്റെ തലയോട്ടി ഗ്രീസിലെ ഉത്തരഭാഗത്തുള്ള അഥോസ് മലയിലെ വടവുപേടി ആശ്രമത്തിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ നിരവധി അത്ഭുതകരമായ രോഗശാന്തികൾ നടന്നിട്ടുള്ളതായി പറയപ്പെടുന്നു. വിശുദ്ധൻ്റെ വലതുകരവും അഥോസ് മലയിൽ സൂക്ഷിച്ചിരിക്കുന്നു. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റമിൻ്റെ പ്രസിദ്ധമായ രണ്ട് വാക്കുകൾ നമുക്ക് നോക്കാം. ഒന്ന്, മരിച്ചവരെ ഉയർപ്പിക്കാനുള്ള ശക്തി കർത്താവ് നിനക്ക് തരികയാണെങ്കിൽ അവൻ അനുഭവിച്ച സഹനങ്ങളുടെ കുറിച്ചും നിനക്ക് പ്രദാനം ചെയ്യും. അത്ഭുത പ്രവർത്തനങ്ങൾ വഴി നീ നിന്നെ തന്നെ അവൻ്റെ കടക്കാരനാക്കുന്നു. അതുപോലെ സഹനങ്ങൾ വഴി അവൻ നിന്റെ കടക്കാരനും ആയേക്കാം. നിന്നെ സ്നേഹിക്കുന്ന ദൈവത്തിനു വേണ്ടി സഹനമനുഭവിക്കാൻ കഴിവുള്ളവനാകുക എന്നത് മാത്രമാണ് സഹനത്തിൻ്റെ പ്രതിഫലമെങ്കിൽ പോലും അതൊരു മഹത്തായ പ്രതിഫലവും അർഹമായ വേതനവുമായിരിക്കില്ലേ? ദൈവത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഞാൻ പറയുന്നത് മനസ്സിലാകും. രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ വാക്യം നോക്കാം. എപ്പോഴൊക്കെ നീ യേശു വിശ്രമിക്കുന്ന അൾത്താരയുടെ മുമ്പിലായിരിക്കുമ്പോൾ മനുഷ്യരുടെ ഇടയിലാണ് എന്ന് ചിന്തിക്കേണ്ടതിൻ്റെ ആവശ്യമില്ല. ഭൂമിയുടെയും സ്വർഗത്തിൻ്റെയും നാഥനായ ദൈവത്തോടുള്ള ബഹുമാനം കൊണ്ട് വിറയ്ക്കുന്ന മാലാഹമാരുടെയും പ്രധാന മാലാഹമാരുടെയും ഒരു സൈന്യം തന്നെ നിന്റെ അരികിലുണ്ട്. അതിനാൽ നീ ദേവാലയത്തിലായിരിക്കുമ്പോൾ അവിടെ നിശബ്ദതയോടും ഭയത്തോടും ആദരവോടും കൂടി നിൽക്കണം.
Don't wanna hold back.